Word of God Today മൂന്നാം മണിക്കൂർ. പിറ്റേ ദിവസം മോശ ജനത്തിൻ്റെ തർക്കങ്ങൾ തീർക്കാൻ ഉപവിഷ്ടനായി. പ്രഭാതം മുതൽ പ്രദോഷം വരെ ജനങ്ങൾ മോശയ്ക്ക് ചുറ്റും കൂടി നിന്നു. മോശ തൻ്റെ ജനത്തിന് വേണ്ടി ചെയ്യുന്നതെല്ലാം കണ്ടപ്പോൾ അമ്മായിയപ്പനായ ജെത്രോ അവനോട് ചോദിച്ചു, നീ ജനത്തിന് വേണ്ടി ചെയ്യുന്നതെന്താണ്? രാവിലെ മുതൽ വൈകുന്നേരം വരെ ജനമെല്ലാം നിന്റെ ചുറ്റും കൂടി നിൽക്കാൻ ഇടയാകത്തക്ക വിധം നീ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് എന്തുകൊണ്ട്? മോശ പറഞ്ഞു, ദൈവഹിതം അറിയാനായി ജനം എന്നെ സമീപിക്കുന്നു. എന്തെങ്കിലും തർക്കമുണ്ടാകുമ്പോൾ അവർ എൻ്റെ അടുത്ത് വരുന്നു. ഞാൻ അവരുടെ കലഹങ്ങൾ തീർക്കുന്നു. ദൈവത്തിൻ്റെ ചട്ടങ്ങളും നിയമങ്ങളും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, നീ ചെയ്യുന്നത് ശരിയല്ല. നീയും നിന്റെ കൂടെയുള്ള ജനങ്ങളും ക്ഷീണിച്ച് അവശ വിശ വിശരാകും. ഇത് ഭാരമേറിയ ജോലിയാണ്. തനിയെ ഇത് ചെയ്യുവാൻ നിനക്ക് സാധിക്കുകയില്ല. ഞാൻ പറയുന്നത് കേൾക്കുക. ഞാൻ നിനക്ക് നിനക്കൊരു ഉപദേശം നൽകാം. ദൈവം നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നീ ദൈവത്തിൻ്റെ മുമ്പിൽ ജനങ്ങളുടെ പ്രതിനിധിയായിരിക്കണം. അവരുടെ തർക്കങ്ങൾ അവിടുത്തെ അറിയിക്കണം. അവരുടെ അവരുടെ അവരെ ചട്ടങ്ങളും നിയമങ്ങളും പഠിപ്പിക്കണം. അവർ ചരിക്കേണ്ട മാർഗവും അനുസരിക്കേണ്ട കർത്തവ്യങ്ങളും അവർക്ക് നിർദ്ദേശിച്ചു കൊടുക്കണം. കഴിവും ദൈവഭയമുള്ള സത്യസന്ധരായ കൈക്കൂലി വെറുക്കുന്നവരുമായ ആളുകളെ ജനത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത് അവരെ ആയിരവും നൂറും പതിനായിരവും പത്തും വീതമുള്ള ഗണങ്ങളായ ഗണങ്ങളുടെ അധിപന്മാരെ നിയമിക്കുക. അവർ എല്ലായ്പ്പോഴും ജനങ്ങളുടെ തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കട്ടെ. വലിയ കാര്യങ്ങൾ നിന്നെ ഏൽപ്പിക്കുകയും ചെറിയ അവർ തന്നെ തീരുമാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അവർ നിന്നെ സഹായിക്കുമ്പോൾ നിന്റെ ജോലി എളുപ്പമാകും. പ്രിയമുള്ളവരെ, നിയമങ്ങളും ചട്ടങ്ങളും അനുസരിക്കാനും അവരുടെ ഇടയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനും സമാധാനത്തോടെ ദൈവത്തിൻ്റെ ഹിതം അവരെ ബോധ്യപ്പെടുത്തി പറഞ്ഞയക്കാനുമൊക്കെ ആയിട്ടുള്ള മോശയുടെ പരിശ്രമങ്ങളിലെ ജിത്രോ, മോശയുടെ അമ്മായിപ്പനായ ജിത്രോ, അവനവിടുത്തെ പുരോഹിതൻ കൂടിയാണ്. അവൻ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് മോശയെ യഥാർത്ഥ വഴിയിലേക്ക് തിരിച്ചുവിടുന്നത് നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ നമ്മളുടെ കുടുംബങ്ങളിലും നമ്മുടെ ഇടവക സമൂഹത്തിലും രൂപതാ സമൂഹങ്ങളിലും നമ്മളുടെ എല്ലാ മേഖലകളിലും തർക്കങ്ങളും പ്രശ്നങ്ങളും വഷളാകാതെ തീർക്കാൻ തക്കവണ്ണം വിവേകമുള്ളവരെ കൂട്ടിയിണക്കി അത് ഉപദേശക സമിതിയായിട്ട് കൊണ്ടുപോകേണ്ടത് ഇന്നിൻ്റെ ആവശ്യമാണെന്ന് ഒരിക്കൽ കൂടി ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുക.
ഇടവക കൂട്ടായ്മകളിൽ തന്നെ, ഇടവകയിൽ തന്നെ വിയാരിച്ചന് എല്ലാ കാര്യങ്ങളും എത്തിപ്പെടാൻ പറ്റുകയില്ല എങ്കിൽ അൽമായരിൽ പ്രമുഖരായ ആളുകളെ കൂട്ടിക്കൊണ്ട് ആ കുടുംബ പ്രശ്നങ്ങളും ആ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളിലും ഒക്കെ ശക്തമാകാൻ സഹായിക്കാൻ അവരെ കൂട്ടാളികളാക്കി എടുക്കുക. അതുപോലെ തന്നെ ഫൊറോന അതിരൂപത സഭയുടെ ആസ്ഥാന മേഖലകളിലുമൊക്കെ വ്യക്തമായും ശക്തമായും നമ്മുടെ കൂട്ടായ്മ നശിച്ചു പോകാതിരിക്കാൻ തക്കവണ്ണം നടപടിയെടുക്കുവാനും കൂട്ടിയിണക്കുവാനും കൂട്ടി നിർത്തുവാനും അങ്ങനെ മിശിഹായുടെ സഭയുടെ ഭൗതിക ശരീരമായ സഭയെ ബലപ്പെടുത്തുവാനും നമുക്ക് ഏവർക്കും സഭയുടെ നേതൃത്വം മുതൽ അണികൾ വരെ ആ ഒരു ബോധ്യത്തോടു കൂടി ആയിരിക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ. അങ്ങനെ നമ്മുടെ വിശ്വാസ സമൂഹത്തെ നിത്യത അവകാശപ്പെടുത്തുവാൻ, ഈശോയുടെ രണ്ടാം വരവിലെ അവനോട് കൂടെ ആയിരിക്കാൻ പ്രാപ്തരും യോഗ്യരുമായി വളർത്തിയെടുക്കാനുള്ള ശുശ്രൂഷകളിൽ വ്യാപരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ആ ഒരു തലം നമുക്ക് വളർത്തിയെടുക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.